അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ദിലീപേട്ടൻ്റെ സിനിമ തിയേറ്ററിൽ റിലീസിന് വന്നിരിക്കുകയാണ്. പവി കെയർ ടേക്കർ ആയിരുന്നു ലാസ്റ്റ് വന്നിട്ടുള്ള സിനിമ. ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നത് പ്രിൻസ്. പ്രിൻസ് എന്ന് പറയുന്ന സിനിമ ഇന്നലെ റിലീസിന് വന്നു. എല്ലാവരും ഭയങ്കര പോസിറ്റീവ് അഭിപ്രായമാണ് ആ സിനിമയ്ക്ക് പറഞ്ഞത്. അശ്വന്ത് കോക്ക് എന്ന് പറഞ്ഞ പ്രശസ്തനായ റിവ്യൂവർ അദ്ദേഹം പറഞ്ഞത് ആ ഒരു സിനിമ വളരെയധികം പോരായ്മയുണ്ട് എന്നുള്ളതാണ്, വളരെയേറെ പോരായ്മയുണ്ടെന്നുള്ള ഒരു അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. ദിലീപിൻ്റെ പഴയ കാലത്തെ കോമഡികൾ തന്നെ റിപ്പീറ്റേഷനാണ്, പഴയ ശൈലികൾ തന്നെയാണ് റിപ്പീറ്റേഷൻ എന്നുള്ളത്. ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഇന്നലെ ഞാൻ ആദ്യത്തെ ഷോ ഞാൻ കണ്ടിട്ടുള്ളതാണ് നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ നിന്ന്. ഈ ഒരു സിനിമ എനിക്ക് ആദ്യം കണ്ടപ്പോൾ തന്നെ തോന്നിയത് ഒരു ഇൻ്റർവെൽ വരെ പക്ക കോമഡി എൻ്റർടൈൻമെൻറ്റാണ്. ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് ഈ ഒരു സിനിമയുടെ നായികി ബാക്കിയുള്ള കഥ കൊണ്ടുപോകുന്നത് നായികയാണ്. ഈ ഒരു സിനിമയിൽ ബിന്ദു പണിക്കർ, അതുപോലെ തന്നെ സിദ്ദിഖ്, അങ്ങനെ ഒരുവിധ എല്ലാ കഥാപാത്രങ്ങളും ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ് സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. പിന്നെ പുതിയൊരു സംവിധായകനാണ്. അപ്പോൾ ഈ ഒരു സിനിമ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ഒരു തീം എടുത്തുകൊണ്ട് ഒരു ഈ യൂട്യൂബർമാർ അല്ലെങ്കിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ബ്ലോഗർമാർക്ക് ഒപ്പമുള്ള ആ മീഡിയക്കാരൊക്കെ എടുത്തുകൊണ്ടിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു സിനിമയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ദിലീപേട്ടൻ്റെ കുറേ വിഷയങ്ങൾ ഇതിലൂടെ ജോണി ആൻ്റണിയായിട്ട് സംസാരിക്കുന്ന കുറച്ച് ഡയലോഗുകൾ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ദിലീപേട്ടൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ഈ സിനിമയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ കുറ്റം കണ്ടെത്തിയിരിക്കുന്നത് ഈ ഒരു സിനിമ വളരെ ബോറാണ്, പഴയ കാലഘട്ടം, അതായത് ദിലീപിനൊരു പുതുമയില്ല, ഒരുപാട് പഴയ സിനിമകൾ ചെയ്തിട്ടുള്ള റിപ്പീറ്റേഷനാണ് ഇപ്പം ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. എൻ്റെ പൊന്നുമാനെ അശ്വന്ത് കോക്കെ, നിനക്ക് വീട്ടിലിരുന്നിട്ട് റിവ്യൂ പറയാനുള്ള ചങ്കുറ്റം മാത്രമുള്ളൂ. നീ ഏതെങ്കിലും ഒരു സിനിമാ തിയേറ്ററിൻ്റെ മുന്നിൽ വന്നിട്ട് നീ ഒരു വീഡിയോ ചെയ്യാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നീ തൃശ്ശൂർ രാഗം തിയേറ്ററിൻ്റെ മുന്നിൽ വന്നിട്ടൊരു വീഡിയോ ചെയ്യുന്നുള്ളത് ഞാൻ വെല്ലുവിളിക്കുകയാണ്. കാരണം ഒരു സിനിമയെ നീയൊന്നും വിചാരിച്ച ഒരു സിനിമയെ തകർക്കാൻ കഴിയില്ല എന്നുള്ള എല്ലാവിധ ശതമാനങ്ങളും അല്ലെങ്കിൽ എല്ലാവിധ ഗ്യാരണ്ടിയും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് റിവ്യൂ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ നിൻ്റേതായ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞുകൊണ്ട് സിനിമാ തിയേറ്ററിൽ ഒരിക്കലും ആൾക്കാർ കയറാതിരിക്കില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് ഇന്നലെ ഗംഭീരമായിട്ടുള്ള ഷോകൾ ഹൗസ്ഫുള്ളാണ്. ഇന്ന് ശനിയാഴ്ച അന്യായ ബുക്കിംഗ് ആണ് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ. ബുക്ക് my show ഇല്ലാത്തൊരു തിയേറ്ററായിട്ടും അവിടെ നേരിട്ട് വന്ന് ടിക്കറ്റ് എടുത്തിട്ടുള്ള ഫുള്ള് ഫില്ലിംഗ് ആണെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ള റിപ്പോർട്ട്. ഇന്ന് വൈകിട്ട് ഫസ്റ്റ് ഷോ കഴിയുമ്പോഴുള്ള ക്രൗഡ് ഞാൻ കാണിച്ചു തരാം, സെക്കൻഡ് ഷോയ്ക്കുള്ള ക്രൗഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഒരു സിനിമയെ നമുക്ക് പല അഭിപ്രായങ്ങളും പറയാം, ആർക്കും പറയാം. എൻ്റെ കാശ് മുടക്കിയിട്ട് ഞാൻ പറയുമ്പോൾ എനിക്ക് സിനിമ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ലെന്ന് തന്നെ പറയാം. പക്ഷേ ഈ ദിലീപ് എന്ന വ്യക്തിയുടെ പഴയകാല കോമഡിയാണ്, റിപ്പീറ്റേഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് നീ ഈ പ്രിൻസ് പറഞ്ഞ സിനിമ കണ്ടിട്ട് വിലയിരുത്തുമ്പോൾ എല്ലാവരും ഒരുവിധം പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞിട്ടുള്ള ഈ ഒരു സിനിമയെ കോക്കെന്ന നീ ഈ നെഗറ്റീവ് പറഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി നീ ചെയ്യുന്നത് പക്ക ബിസിനസ്സാണ്. കാരണം കാശ് മേടിച്ചിട്ട് നീ റിവ്യൂ ചെയ്യേണ്ടെന്നുള്ളതല്ല, നീ നെഗറ്റീവ് പറയുമ്പോഴാണ് നിൻ്റെ ചാനൽ വ്യൂ ചെയ്യുള്ളൂ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. കാരണം എല്ലാവരും പോസിറ്റീവ് പറയുമ്പോൾ നീ അതിൻ്റെ കൂടെ പോസിറ്റീവ് പറഞ്ഞാൽ നിൻ്റെ ചാനൽ അതുകൂടെ ആ ഒരു ഫ്ലോയിൽ പോവും. പക്ഷേ നീ അതിന് ഓപ്പോസിറ്റായിട്ട് പറയുമ്പോഴാണ് നിൻ്റെ ചാനൽ ക്ലിക്കാവുക എന്നുള്ളത് നിനക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, വ്യക്തിപരമായിട്ട് എനിക്ക് നിന്നോടൊരു ദേഷ്യമില്ല. പക്ഷേ നീ ഒരു സിനിമയെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുമ്പോൾ നീ ഒരുപാട് കാര്യങ്ങൾ നീ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാം അവരെ ആരെയും ആർക്കും പേടിക്കരുത് എന്നുള്ള ഒരു അവകാശം ഉണ്ടെങ്കിൽ കൂടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പേടിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ വെല്ലുവിളിക്കണു, തൃശ്ശൂർ വന്നിട്ട് ലൈവായിട്ട് തൃശ്ശൂർ ഏതെങ്കിലും ഒരു തിയേറ്ററിന് മുന്നിൽ നിന്ന് നീ ഒരു സിനിമയുടെ റിവ്യൂ നിന്നുകൊണ്ട് നിനക്ക് പറയാനുള്ള ചങ്കുറ്റുണ്ടെങ്കിൽ നീ തൃശ്ശൂർക്ക് പോരെ, ഞാനാ പറയണത്. ഓക്കെ, എന്തായാലും പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ പ്രേക്ഷകരോടാണ് ഇപ്പോൾ പറയാനുള്ളത്. പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണുക. ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റുന്ന നല്ലൊരു സിനിമയാണ്. കുറേ കത്തി കൊണ്ട് കുത്തിയിട്ട് ഒരുപാട് ചോരകൾ വരുത്തിയിട്ടുണ്ടാക്കുന്ന സിനിമകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ട്രെൻഡ്. എല്ലാവർക്കും എല്ലാ സിനിമകളും ഇഷ്ടമാവണമെന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഈ സിനിമകളാണ് ഇപ്പോൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ വീഡിയോ വലിക്കുക, കള്ളു കുടിക്കുക എന്നുള്ള സിനിമകളാണ്. ഇതുപോലത്തെ ഫാമിലി എൻ്റർടൈൻമെൻറ്റ് കുറച്ച് ചിരിപ്പിക്കാൻ കഴിവുള്ള ഒരു ആർട്ടിസ്റ്റായിട്ടുള്ള നടന്മാരൊക്കെ ഈ സിനിമയിൽ ഒരുപാടുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടിയിട്ട് ഒരു സിനിമ ക്രിയേറ്റ് ചെയ്ത് പുറത്തേക്ക് ഇറക്കുമ്പോൾ വെക്കേഷൻ ടൈമാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ സിനിമ കാണിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. Okay, thank you.